യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് പ്രതിസന്ധികളിൽ നീ തളരരുത് എന്നതിനെക്കുറിച്ചാണ്. പ്രതിസന്ധികളിൽ നീ തളരരുത്. നമ്മുടെ ജീവിതത്തിൽ ഒരു രോഗം വന്നു, കുടുംബത്തിലൊരു കടബാധ്യത വന്നു, ജീവിതത്തിൽ ഇടയ്ക്കിടെ ദുരിതങ്ങൾ വന്നു, അപ്രതീക്ഷിതമായൊരു മരണം നമ്മുടെ കുടുംബത്തിൽ സംഭവിച്ചു, ഒരു പ്രശ്നം വന്നു, ഒരു പ്രതിസന്ധി വന്നു എന്നതിൻ്റെ പേരിൽ നീ ജീവിതത്തിൽ തളരരുത്. ധൈര്യത്തോടെ മുന്നോട്ട് നീങ്ങണം. മരണം വരെ വിശ്വസ്തതയിൽ, വിശ്വാസത്തിൽ നീ ജീവിക്കണം. വെളിപാട് പുസ്തകം രണ്ടാം അധ്യായം പത്താം തിരുവചനം. മരണം വരെ വിശ്വസ്തനായിരിക്കുക, ജീവന്റെ കിരീടം നിനക്ക് ഞാൻ തരും. മരണം വരെ വിശ്വസ്തനായിരിക്കുക, ജീവന്റെ കിരീടം നിനക്ക് ഞാൻ തരും. പ്രിയപ്പെട്ടവരെ, മരണം വരെ വിശ്വസ്തനായി വിശ്വസ്തയായി തുടരാൻ നിനക്ക് സാധിക്കണം. അതേ വചനത്തിൽ കർത്താവിൻ്റെ വചനം പറയും, പത്ത് ദിവസത്തേക്ക് നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും. പത്ത് ദിവസത്തേക്ക് ഞെരുക്കമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഈ പത്ത് ദിവസം എന്ന് സൂചിപ്പിക്കുന്നത് അല്പകാലമാണ്, കുറച്ച് കാലഘട്ടമാണ്. അതിനുശേഷം അനുഗ്രഹം ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഹനങ്ങളെല്ലാം വേദനകളെല്ലാം അല്പകാലത്തേക്കാണ്, കുറച്ച് കാലഘട്ടത്തിലേക്കാണ്. അതിനുശേഷം വലിയ കൃപയുണ്ടാകും, വലിയ അനുഗ്രഹം ഉണ്ടായിരിക്കും. വിശുദ്ധ പത്രോസ്ലിയായുടെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പത്താം തിരുവചനം, ദൈവം അല്പസമയത്തെ സഹനത്തിന് ശേഷം നിങ്ങളെ പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട മകനെ, മകളെ, അല്പകാലത്തെ നിന്റെ ജീവിതത്തിലെ സഹനത്തിനും വേദനയ്ക്ക് ശേഷം നിന്നെ ദൈവം പൂർണ്ണനാക്കും, പൂർണ്ണയാക്കും, സ്ഥിരീകരിക്കും, ശക്തനാക്കും, ശക്തയാക്കും. നീ ഉറച്ച് വിശ്വസിക്കണം. അതുകൊണ്ട് ഒരു പ്രതിസന്ധി വന്നു, തകർച്ച വന്നു എന്നതിൻ്റെ പേരിൽ കൂടോത്രം ചെയ്യാൻ പോകരുത്, മന്ത്രവാദം ചെയ്യാൻ പോകരുത്, പൂജകൾ നടത്താൻ പോകരുത്, അന്യ ദൈവങ്ങളുടെ പുറകെ പോകരുത്. സത്യദൈവമായ ഈശോയുടെ കൂടെ നിൽക്കുക, മരണം വരെ വിശ്വസ്തനായിരിക്കുക. ജീവന്റെ കിരീടം നിനക്ക് ദൈവം തരും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, സത്യദൈവമായ ഈശോയുടെ കൂടെ ഏത് പ്രതിസന്ധിയിലും ഉറച്ചു നിൽക്കുക, തളരാതെ മുന്നോട്ട് നീങ്ങുക. അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ ദൈവം നിനക്ക് തീർച്ചയായിട്ടും തരും. അതുകൊണ്ട് ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് പ്രതിസന്ധികളിൽ തളരാതെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ തളരാതെ ഓരോ ദിവസവും ഓരോ നിമിഷവും മുന്നോട്ട് നീങ്ങാനുള്ള ശക്തിയും കൃപയും ഞങ്ങൾക്ക് നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.